ഹായ്, നമസ്കാരം. ഞാൻ ലാലഴകം. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരം ബാലരാമപുരത്ത്. ബാലരാമപുരം എന്ന് പറയുമ്പോൾ കൈത്തറിയുടെ നെയ്ത്തുകാരുടെ ഒക്കെ സ്വന്തം നാട്ടിൽ. ഇവിടെ രുചിയുള്ള ചായയും പലഹാരവും ഒക്കെ കൊടുത്ത് നാട്ടുകാരുടെ മനസ്സും വയറും ഒക്കെ നിറച്ചിട്ടുള്ള ഒരാളുണ്ട്. നാട്ടുകാരുടെ പ്രിയപ്പെട്ട തട്ടുകട മണി, മണിയൻ എന്നൊക്കെ പറയുന്ന ഒരാൾ. അദ്ദേഹത്തിൻ്റെ കടയിൽ അദ്ദേഹത്തോടൊപ്പം തന്നെ ചായക്കട പണി ചെയ്ത് വളർന്നു വലുതായി ഇന്ന് പാൻ ഇന്ത്യയിൽ എത്തി നിൽക്കുന്ന ഒരാളുണ്ട്. അദ്ദേഹത്തെ കാണാനും അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാനും നിങ്ങളോട് പങ്കുവയ്ക്കാനും ഒക്കെയാണ് ഞാനും Varthaman ടീമും ഇപ്പോൾ ബാലരാമപുരത്ത് എത്തിയിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ വഴിയൊക്കെ ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങോട്ടുള്ള യാത്രാ വഴിയിലാണ് ഞാൻ. പോകാം. അപ്പോൾ ബാലരാമപുരം തട്ടുകട മണിയൻ എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ ആ ആളിൻ്റെ മകൻ്റെ വീടിന് മുന്നിലാണ് ഞാനിപ്പോഴുള്ളത്. അപ്പോൾ പുള്ളി നേരത്തെ നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ കാണാനൊരു സമയമൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, തരാമെന്ന് പറഞ്ഞു. പക്ഷേ പുള്ളി ഇപ്പോൾ ഉദ്ഘാടനങ്ങളുടെ തിരക്കിലാണ്, ഒരുപാട് ഇൻ്റർവ്യൂസിൻ്റെയൊക്കെ തിരക്കാണ്. അപ്പോൾ കുറച്ച് സമയം നമുക്ക് അനുവദിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ഉറപ്പിന്മേലാണ് ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഒരുപാട് വിശേഷങ്ങൾ ചോദിക്കാനും പറയാനുമുണ്ട്.
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും ഇരിക്കാം.
നമുക്ക് അങ്ങോട്ട് ഇരുന്നാലോ? നടനാകാൻ വേണ്ടിയിട്ട് ബാലരാമപുരത്ത് നിന്ന് നാട് വിട്ട് ചെന്നൈയിലെത്തിയ ഒരാൾ. പിന്നെ സംഭവിച്ചത് ട്വിസ്റ്റോട് ട്വിസ്റ്റ്. നമുക്ക് ചോദിക്കാം, എന്താണ് ജീവിതത്തിൽ സംഭവിച്ചത്?
സന്തോഷം. എനിക്ക് ഇഷ്ടപ്പെട്ട ആ പറച്ചിൽ, ബാലരാമപുരത്ത് നാട് വിട്ട് നടനാവാനെന്നുള്ള ഒരു എന്താ പറയുക, കേൾക്കുമ്പോൾ ഒരു സന്തോഷവും ഒരു എൻ്റെ ഒരു പഴയ കാലങ്ങൾ ഓർമ്മ വരുന്നുണ്ട്. ശരിയാണ്, ശരിക്കും ഞാൻ സിനിമ എന്നുള്ളൊരു മോഹത്തോട് പഠനം കഴിഞ്ഞിട്ട് ഞാൻ ചെന്നൈയിലോട്ട് പോയതാണ്. സിനിമ എങ്ങനെയും സിനിമയിലെത്തുക, സിനിമയാണെന്നുള്ള ഉദ്ദേശം പഠിക്കുന്ന സമയത്ത് തന്നെ നാടകവും ഈ പറഞ്ഞ പോലെ സ്കൂൾ കലോത്സവങ്ങളൊക്കെ പങ്കെടുക്കുമ്പോഴും സിനിമ എന്നൊരു മോഹം, എപ്പോഴും സിനിമ എന്നുള്ളൊരു ചിന്ത വന്ന് പഠനം കഴിഞ്ഞിട്ട് നേരെ ചെന്നൈയിലോട്ട് പോയി. എല്ലാവരും പണ്ട് പറയും പോലെ സിനിമ എന്ന് പറഞ്ഞാൽ ചെന്നൈ എന്നാണല്ലോ. അപ്പോൾ അങ്ങനെ ചെന്നൈയിലോട്ട് പോയൊരു വ്യക്തി തന്നെയാണ് ഞാൻ. അവിടെ പോയിട്ട് ഈ പറഞ്ഞ പോലെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ടും ഈ ആർട്ടിസ്റ്റിൻ്റെ അസിസ്റ്റൻ്റായിട്ടും അങ്ങനെ കുറേ നാൾ സിനിമയിൽ തന്നെ നിൽക്കുക എന്നുള്ളൊരു മോഹത്തിൽ നിന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ അഭിനയമൊക്കെ അതൊന്നും അതിൻ്റെ വഴിക്ക് അങ്ങനെ ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ ചെയ്തും അപ്പോൾ മനസ്സിലായി നമുക്കൊരു തൊഴിൽ വേണം, തൊഴിൽ എന്തായാലും പഠിച്ചേ പറ്റുള്ളൂ, തൊഴിലാണ് നമ്മുടെ ഒരു ജീവിത മാർഗം. സിനിമയിൽ നിൽക്കണമെങ്കിൽ എന്തായാലും തൊഴിൽ വേണം, സാമ്പത്തികം വേണം. ഇപ്പം എൻ്റെ കുടുംബത്തിലാരും ഈ പറഞ്ഞ പോലെ സിനിമയിലോ മേക്കപ്പിലോ ഉള്ള ആളല്ല. എൻ്റെ അച്ഛൻ സാധാരണ ഒരു തട്ടുകട നടത്തുന്ന ആളാണ്, അമ്മ ഹൗസ് വൈഫാണ്. അപ്പം അങ്ങനെ കുറച്ച് സാധാരണ വീട്ടിലുള്ള ആൾക്കാരാണ്. അങ്ങനെ ഞാൻ മേക്കപ്പ് അസിസ്റ്റൻ്റായി എന്നുള്ളതാണ്. അങ്ങനെയാണ് ഞാൻ സിനിമയിൽ മേക്കപ്പ് മാനായിട്ട് വരുന്നതും ഇപ്പോൾ ഇന്ത്യ അറിയപ്പെടുന്ന പാൻ ഇന്ത്യൻ <laughs> മൂവിയിൽ വർക്ക് ചെയ്യാൻ സാധിച്ചത്.
അപ്പോൾ ഇത്രയും സമയം നമ്മളോടൊപ്പം നമ്മുടെ ഫ്രെയിമിൽ വർത്തമാനം പറഞ്ഞിരുന്ന ഈ വ്യക്തിയെ ഏറെക്കുറെ എല്ലാവർക്കും മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. ജയ ജയ ഹേ, വാഴ, ഗുരുവായൂർ അമ്പലനടയിൽ, ഫാലിമി, മാർക്കോ, ഇങ്ങനെ നിരവധി ചിത്രങ്ങൾക്ക് ചമയം ചെയ്ത ഒരാളാണ് Sudhi Surendran.
Thank you.
4 ചിത്രങ്ങൾ നിന്ന് വ്യത്യസ്തമാണ് നമ്മുടെ മാർക്കോ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. കാരണം ഈ പറഞ്ഞ പോലെ ഈ 4 മൂവി, ജയ ജയ ഫാലിമി, ഗുരുവായൂരമ്പലനടയിൽ, വാഴ കണ്ടവർക്കറിയാം ശരിക്കും ഒരു ഫീൽ ഗുഡ് മൂവിയാണ്. വളരെ നാച്ചുറൽ മേക്കപ്പാണ്. മേക്കപ്പ് എന്ന് പറയുമ്പോൾ കുറച്ച് ആൾക്കാർക്ക് തെറ്റിദ്ധാരണയുണ്ട്, മേക്കപ്പ് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, വെളുപ്പിക്കലോ അങ്ങനെ പറഞ്ഞ പോലെ ഈ പറഞ്ഞ പോലെ അങ്ങനത്തെ ഒരു തെറ്റിദ്ധാരണ കാണുന്ന കുറച്ച് ആൾക്കാരാണ്. പക്ഷേ എല്ലാം ക്യാരക്ടർ ബേസാണ്. ഇപ്പം ഞാൻ ചെയ്തിരിക്കുന്ന വർക്കുകൾ കണ്ടറിയാം. എനിക്ക് അധികം മേക്കപ്പായിട്ട് യൂസ് ചെയ്യേണ്ടി വന്നത് ഈ ഗുരുവായൂരമ്പലനടയിലുള്ള ക്ലൈമാക്സ് സീനാണ്, കണ്ടവർക്കറിയാം. അപ്പോൾ അതുവരെ നമുക്ക് ഫീൽ ഗുഡ് മൂവിയാണ്. അതിൽ നിന്നും വ്യത്യസ്തമായാണ് ഈ മാർക്കോ. കാരണം മാർക്കോ എന്ന് പറഞ്ഞ മൂവി എൻ്റെ അടുത്ത് Haneef sir, director Haneef sir സംസാരിക്കുമ്പോൾ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞത്, നമ്മൾ സാധാരണ സിനിമയിൽ കാണുന്ന ഒരു മേക്കപ്പ് രീതിയല്ല ഇത്, ശരിക്കും പ്രോസറ്റിക് മേക്കപ്പാണ് നമുക്ക് വേണ്ടത്. പ്രോസറ്റിക് മേക്കപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മേക്കപ്പിൽ കൂടെ ഇൻക്ലൂഡായിട്ടുള്ളൊരു വിഭാഗം തന്നെയാണ്. അതായത് മേക്കപ്പ്, അതായത് മുമ്പുള്ള മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ, എൻ്റെ സീനിയർ ആശാൻ PN മണി സാർ ഉൾപ്പെടെ ചെയ്തു വരുന്ന ഒരു കാര്യമാണ് ഈ പ്രോസറ്റിക് മേക്കപ്പ് എന്ന് പറഞ്ഞാൽ. അതിനിപ്പോൾ ഒരു ടെക്നോളജി കുറച്ച് അപ്ഡേറ്റ് ആയപ്പോൾ അതിനൊരു പേര് വീണു, അങ്ങനെ ഒരു അപ്ഡേഷനായി. അപ്പോൾ അതിൽ കൂടെ ഇൻക്ലൂഡ് ആയിരിക്കുന്നതാണ് ഈ മേക്കപ്പ് തന്നെയാണ് ഈ പ്രോസറ്റിക് മേക്കപ്പ് എന്ന് പറയുന്നത്. അതിന് പ്രത്യേകമായിട്ടൊരു ഡിപ്പാർട്ട്മെൻറ്റോ പ്രത്യേകമായിട്ടൊരു ആൾക്കാരോ ഇല്ല. ഒരു മേക്കപ്പ് മാൻ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നൊരു സാധനം വേറൊരു വ്യക്തിയെ കൊണ്ട് ചെയ്യിക്കുന്നു, അതാണ് പ്രോസറ്റിക് മേക്കപ്പ് ഇതിൽ വരുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് ഹനീഫ് സാർ ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കും ഭയങ്കര ഒരു എന്താ പറയുക, നമ്മൾ ഇന്ത്യയിൽ ഇത്രയും വലിയൊരു സിനിമ കണ്ടവർക്കറിയാം വയലൻസ് മൂവി വന്നിട്ടില്ല. അപ്പോൾ എനിക്കൊരു ചലഞ്ചാണ്, നമുക്കൊരു മേക്കപ്പ് മാൻ എന്നുള്ള രീതിയിൽ ഒരു വർക്ക് കിട്ടുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എന്ത് ക്രിയേഷൻ, എന്ത് അപ്ഡേഷൻ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ചലഞ്ചിങ് ആയിട്ട് എടുത്തൊരു വർക്കാണ് ഞാൻ. കാരണം ആദ്യം നമുക്ക് ഇത്ര കേട്ടപ്പോൾ ഒരു ഭയം ഉണ്ടായിരുന്നു, കാരണം നമ്മളെ കൊണ്ട് പറ്റുമോ, കാരണം ഇത്രയും വലിയൊരു വർക്ക് ഞാൻ ചെയ്തിട്ടില്ല. കാരണം ഇങ്ങനത്തെ സാധാരണ ഈ സിനിമയിലൊക്കെ, മലയാള സിനിമയിൽ തന്നെ ഈ പ്രോസറ്റിക് മേക്കപ്പും ഈ പറഞ്ഞ പോലെ ഇത്രയും സ്പെഷ്യൽ എഫക്ട്സ് മേക്കപ്പ് മാനായിട്ട് പുറത്തുനിന്നാണ് ആൾക്കാർ വരിക, വെളി പുറത്തത്തെ ആൾക്കാരിൽ നിന്നാണ് വന്ന് ചെയ്യാറ്. ഇപ്പോൾ സാധാരണ ഇപ്പം മലയാളത്തിൽ നിന്ന് ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. അതൊരു വലിയൊരു ചലഞ്ചിങ് വിജയമായിരുന്നു. ഇപ്പോൾ എന്താ പറയുക, പാൻ ഇന്ത്യയിൽ വരെ സംസാരമായി, നമ്മുടെ പേര് അവിടം വരെ എത്തിയെന്ന് കേൾക്കുമ്പോൾ സന്തോഷം.
ആദ്യ സിനിമ അതായത് ആരുടെയെങ്കിലും അസിസ്റ്റൻ്റായിട്ടാണല്ലോ നമ്മുടെ ഫീൽഡിലേക്ക് വരിക.
അതെ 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 അതെ.
അപ്പോൾ ആദ്യം വന്നെത്തിയ പടം ഏതായിരുന്നു?
ഞാൻ ശരിക്കും ആർട്ടിസ്റ്റിൻ്റെ അസിസ്റ്റൻ്റായിട്ടൊക്കെ ചെന്നൈയിൽ സുജിത മേഡം എന്ന് പറഞ്ഞ മേഡത്തിൻ്റെ കൂടെ കുറച്ച് നാൾ ഞാൻ സീരിയലൊക്കെ എന്താണെന്ന് എനിക്കറിയത്തില്ലല്ലോ, ഇതിൻ്റെ മേക്കപ്പ് അസിസ്റ്റൻ്റായിട്ട് പോകണത് എങ്ങനെയാണോ അങ്ങനെയൊന്നും അറിയത്തില്ല. പിന്നെ അങ്ങനെ ഒരു സിനിമ മേഖലയിലെത്തിയ ശേഷമാണ് ഞാൻ തമിഴ് പടങ്ങളിലും ഈ പറഞ്ഞ പോലെ ഇപ്പം നമ്മുടെ തല അജിത് സാറിൻ്റെ കൂടെയും അങ്ങനെ വലിയ വലിയ കുറച്ച് ആൾക്കാരുടെ കൂടെയൊക്കെ അസിസ്റ്റൻ്റായിട്ടൊക്കെ ഞാൻ വർക്ക് ചെയ്യാൻ പറ്റി. അങ്ങനെയാണ് ഞാൻ മേക്കപ്പ് അസിസ്റ്റൻ്റായിട്ട് നമ്മുടെ കാവേരി മേഡം പറഞ്ഞിട്ട് PN മണി എന്ന് പറഞ്ഞ എൻ്റെ ആശാൻ, അറിയായിരിക്കും, വലിയ വലിയ പടം നേരത്തെ മണിച്ചിത്രത്താഴും ദേവാസുരവും അങ്ങനെ ഒത്തിരി വലിയ പടങ്ങൾ ചെയ്ത PN മണി എന്ന് പറഞ്ഞ മേക്കപ്പ് മാൻ സാറിൻ്റെ കൂടെ 2007 കോളേജ് കുമാരൻ, എൻ്റെ ഡ്രീം മോഹൻലാൽ സാർ എന്ന് പറഞ്ഞ ഒരാൾ, നമ്മളെപ്പോഴും കാണാൻ ആഗ്രഹിക്കുന്ന ഒരാളുടെ സാറിൻ്റെ ഒരു വർക്കിൽ പങ്കെടുക്കാൻ എനിക്കൊരു അവസരം കിട്ടി.
ഓ,
അങ്ങനെ
ആ ചെറുപ്പകാലത്തെ നമ്മുടെ സുധി സുരേന്ദ്രനെ നമുക്കിവിടെ കാണാം.
അതെ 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 അതെ.
മോഹൻലാലിനൊപ്പം നമ്മുടെ മലയാളത്തിൻ്റെ പ്രിയ താരത്തിനൊപ്പം നിൽക്കുന്ന ആ പൊടിമീശക്കാരനെ നമുക്ക് ഈ ഷെൽഫിൽ കാണാൻ സാധിക്കുന്നുണ്ട്.
അന്നെടുത്ത പൊടിവീശ. അതെ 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 അതെ. അന്ന് 2007-ൽ എനിക്ക് ഓർമ്മയുണ്ട്, മലയാളത്തിൽ മണിയൻ്റെ കൂടെ ഞാൻ മേക്കപ്പ് അസിസ്റ്റൻ്റ് കയറുന്നു. അങ്ങനെയാണ് ഞാൻ മേക്കപ്പ് അസിസ്റ്റൻ്റ് ആവുന്നത്. അല്ലാതെ ഞാനൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചിട്ടില്ല, ഇൻസ്റ്റിറ്റ്യൂട്ടിലൊന്നും പോയിട്ടില്ല. ഈ പറഞ്ഞ പോലെ അതിനുള്ള കോഴ്സും കാര്യങ്ങളൊന്നും ചെയ്യില്ല. മണിയണ്ണൻ്റെ കൂടെ നമ്മൾ ഏറ്റവും ഒരു ഇപ്പോൾ എന്താ പറയുക, സിനിമയുടെ മേക്കപ്പ് എന്താണെന്ന് പഠിക്കണമെങ്കിൽ ഒരു ആ മേക്കപ്പ് മാൻ്റെ കീഴിൽ തന്നെ പഠിക്കണം. അങ്ങനെ ഞാൻ മണിയണ്ണൻ്റെ കൂടെ അന്ന് തൊട്ട് ഒരു 10-12 വർഷത്തോളം മണിയണ്ണൻ്റെ അസിസ്റ്റൻ്റായിട്ട് തന്നെ കുറേ പടം, 100-100 പടത്തിന് മേലെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തു.
സ്വതന്ത്രമായി ഒരു മേക്കപ്പ് മാൻ എന്നൊരു പട്ടം കിട്ടുന്നത് ഏത് പടത്തിലാണ്?
അതെ അതെ. അത് ഈ പറഞ്ഞ നമ്മൾ അസിസ്റ്റൻ്റായിട്ട് നിൽക്കുമ്പോൾ നമ്മളെ ആഗ്രഹം ഉണ്ടല്ലോ, നമുക്കൊരു ഇൻഡിപെൻഡൻ്റായിട്ട് പടം ചെയ്യണം, നമ്മുടേതായ ക്രിയേഷൻ കാണിക്കണം. അങ്ങനെ ഒരു നിന്നപ്പോഴാണ് എൻ്റെ സുഹൃത്തുക്കളുടെ രീതിയിലുള്ള ചെറിയ ചെറിയ പടങ്ങൾ ആ സമയത്ത് ചെയ്തു. സമീർ എന്ന് പറഞ്ഞൊരു റഷീദ് പാറയ്ക്കൽ ഡയറക്ടർ ചെയ്ത പടം ദുബായിൽ ഷൂട്ട് ചെയ്തു. അതൊക്കെ എനിക്കൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഏക് ദിൻ ഈ പറഞ്ഞ പോലെ ഫിലിം ക്രിറ്റിക്സ് അവാർഡ് കിട്ടുന്ന ഒരു മൂവിയാണ്. എനിക്ക് ഫസ്റ്റ് ഒരു അംഗീകാരം, മേക്കപ്പിന് നിന്നിട്ടൊരു അംഗീകാരം കിട്ടുന്നത് ഏക് ദിൻ എന്ന് പറഞ്ഞ മൂവിയാണ്. അത് വിഷ്ണു ഡയറക്ടർ ചെയ്ത, അതിൽ ഉണ്ണിച്ചേട്ടൻ അഭിനയിച്ച ഒരു സിനിമയാണ്. അത് ഫെസ്റ്റിവൽ മൂവിയാണ്. അതിനാണ് film critics award best makeup man award കിട്ടുന്നത്. ആ അവാർഡ് കിട്ടിയപ്പോൾ എനിക്ക് മനസ്സിലായി നമുക്ക് ഇതിൽ ഇനി എന്തൊക്കെയോ ചെയ്യാനുണ്ട്, ഈ മേക്കപ്പ് മാനായിട്ട് നിന്നിട്ട് തന്നെ നമുക്ക് എന്തെങ്കിലും ഈ സിനിമയിൽ തന്നെ നമുക്കൊരു കരിയർ ഉണ്ടെന്ന് മനസ്സിലാക്കി. പിന്നെ ഞാൻ ഇതിലോട്ടൊന്ന് കോൺസെൻട്രേഷൻ ചെയ്ത ശേഷമാണ് ബിബിൻ ദാസ് സാറ്, നമ്മളെ ഈ JJ ഹേയുടെ ഡയറക്ടർ, എന്നെ വിളിക്കുകയും അങ്ങനെ ഞാൻ അന്താക്ഷരി എന്ന് പറഞ്ഞ വെബ് സീരീസ് ആളുടെ ഫസ്റ്റ് അന്താക്ഷരി നമ്മളെ കൊറോണ സമയത്ത് അത് ചെയ്തു.
ഓ,
അത് ചെയ്ത ശേഷമാണ് JJ ഹേ. പിന്നെ ദൈവം സഹായിച്ച് ചെയ്യുന്ന പടങ്ങളെല്ലാം ബ്ലോക്ക് ബസ്റ്റർ രംഗത്തിലേക്കെത്തി.
ഇപ്പൊ തൊട്ടതെല്ലാം പൊന്നായി.
തീർച്ചയായിട്ടും അത് സന്തോഷമാണ്.
അങ്ങനെ ചെയ്തിട്ടുള്ള, സ്വതന്ത്രമായി ചെയ്തിട്ടുള്ള എല്ലാ ചിത്രങ്ങളും
അതെ
ഏറ്റവും പുതുതായി നമ്മൾ മലയാളികൾ അല്ലെങ്കിൽ ലോകം ഏറ്റെടുത്തു എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന മാർക്കോ അടക്കം
അതെ അതെ
അല്ലേ?
അതെ അതെ മാർക്ക് വരെ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അതൊക്കെ ഒരു ഗുരുക്കന്മാരെ അനുഗ്രഹമാണ്. ഞാൻ വന്ന ഗുരുക്കന്മാരുടെയും എന്നെ സ്നേഹിക്കുന്ന എൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരുടെയൊക്കെ ഒരു പ്രാർത്ഥന അനുഗ്രഹമാണ് ഈ എല്ലാ അത് വിജയിച്ച പടത്തിൻ്റെ ഭാഗമാകാൻ പറ്റുക എന്നുള്ളത് ഭാഗ്യമാണ്. അപ്പോൾ ഏത് ഡിപ്പാർട്ട്മെൻറ്റായിരുന്നാലും ഏതൊരു വ്യക്തിയായിരുന്നാലും വിജയിച്ച പടത്തിൻ്റെ ഭാഗമാകാൻ പറ്റുന്നൊരു ഭാഗ്യമാണ്. അങ്ങനെ പരാജയപ്പെട്ട പടങ്ങളുണ്ട് കേട്ടോ. ഞാൻ ഇപ്പോൾ എല്ലാ പടങ്ങളും ഈ പറഞ്ഞ പോലെ സക്സസ് ആവണമെന്നില്ലല്ലോ. നമുക്ക് ഇതൊക്കെ ഒരു എക്സ്പീരിയൻസാണ്. അപ്പോൾ പറഞ്ഞു വന്നപ്പോൾ ജയ ജയ ഹേ മുതൽ അങ്ങോട്ട് പിന്നെ ജയ ജയ ഹേ, ഗുരുവായൂർ അമ്പല നടയിൽ, ഫാലിമി, അന്ന് വാഴ, ഈ പറഞ്ഞ മാർക്ക് വരെ നമുക്ക് ഒരു എക്സ്പീരിയൻസ് മൂവിയാണ്. അതെല്ലാം ദൈവം സഹായിച്ച് ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റാണ്. അപ്പോൾ അതിലൊരു ഭാഗമാകാൻ പറ്റുന്നൊരു ഭാഗ്യമാണ്. കാരണം നമ്മൾ സാധാരണ ഒരാളിൽ നിന്ന് ഇവിടം വരെ എത്താൻ പറ്റി.
മലയാള സിനിമയിൽ ശബ്ദം കൊണ്ടും ഭാവം കൊണ്ടും നമ്മളെ ഞെട്ടിച്ച കുറച്ച് നടന്മാരുണ്ട്. നമ്മുടെ ആരാധ്യനായ നമ്മുടെ എല്ലാവരുടെയും എന്താ അഭിമാനമായ തിലകൻ ചേട്ടൻ, അദ്ദേഹത്തിൻ്റെ മകൻ ഷമ്മി തിലകൻ, അദ്ദേഹത്തിൻ്റെ മറ്റൊരു മകൻ ഷോബി ചേട്ടൻ, അദ്ദേഹം ഡബിങ് മേഖലയിൽ വ്യാപൃതനാണ്. ഇപ്പോൾ അതിൽ അവരുടെ കുടുംബത്തിൽ നിന്നും മറ്റൊരാൾ അഭിമന്യു, തകർപ്പൻ വില്ലനായിട്ടാണ് നമ്മൾ ആ ഫ്രെയിമിൽ കാണുന്നത്. അദ്ദേഹത്തിനോടൊപ്പം തന്നെ മത്സരിച്ച് അവസാനം വന്നു ചേർന്ന വില്ലൻ കബീർ സിംഗ്, ഇവരോടൊക്കെ നമ്മൾ വർക്ക് ചെയ്തു.
അതെ,
എങ്ങനെയാണ് ആ എക്സ്പീരിയൻസ്?
തീർച്ചയായിട്ടും. ഇപ്പോൾ സാറ് പറഞ്ഞപ്പോൾ തന്നെ തിലക സാറിൻ്റെ കൂടെയും ഷമ്മി സാറിൻ്റെ കൂടെയും ഇപ്പോൾ അഭിമന്യുവിൻ്റെയും വർക്ക് ചെയ്യാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായെന്നാണ്. കാരണം അവരുടെ ഒരു എന്താ പറയുക ഫാമിലി, ആ ഫാമിലി ഇപ്പോൾ പറഞ്ഞില്ലേ സാറ് പറഞ്ഞ പോലെ തന്നെ തിലക സാറായിരുന്നാലും ഷമ്മി സാറായിരുന്നാലും അവരൊരു ഫാമിലിയാണ്. ഫാമിലി അവരുടെ ചെയ്ത പടങ്ങളിൽ കൂടെ എനിക്കൊരു ഭാഗമാകാൻ പറ്റിയതിൽ വളരെ സന്തോഷം. അഭിമന്യു ആദ്യമായിട്ട് അഭിനയിക്കാൻ വന്ന സമയത്തും ഈ മാർക്കോയിൽ അഭിനയിക്കാൻ വന്ന സമയത്ത് ഈ മേക്കപ്പ് ചെയ്യുന്ന മുമ്പേ എന്താ പറയുക ഒരു ദക്ഷിണ കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ആദ്യമായിട്ട് അഭിനയിക്കുമ്പോൾ ഒരു മേക്കപ്പ് എന്ന രീതിയിൽ ദക്ഷിണ കൊടുക്കും. ദക്ഷിണ കൊടുക്കുന്ന സമയത്ത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അഭിമന്യു അപ്പം അമ്മയെ വിളിച്ചിട്ട് ഫോൺ വിളിച്ചിട്ട് എനിക്ക് തരികയാണ് ചെയ്തത്. അപ്പോൾ അമ്മ എന്നോട് സംസാരിച്ചു. എൻ്റെ പറഞ്ഞു, സുധിയാണ് അഭി ആദ്യമായിട്ട് മേക്കപ്പ് ചെയ്യുന്ന സിനിമയിൽ, അപ്പോൾ എല്ലാ അനുഗ്രഹവും ഉണ്ടാവണം. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഒരു എന്താ പറയുക നമുക്കൊരു സന്തോഷമാണ്. അതായത് ഷമ്മി സാറിൻ്റെ വൈഫാണ്, അബിയുടെ അമ്മയാണ്. അമ്മ വിളിച്ചെന്നോട് ഇങ്ങനെ സംസാരിക്കുകയാണ്, ഈ മാർക്കോ എന്ന മൂവിയിൽ അബി ആദ്യമായിട്ട് സിനിമയിൽ മേക്കപ്പ് ചെയ്യണ സുധിയാണ്, അപ്പോൾ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവണം എന്നെ അടുത്ത് പറഞ്ഞു. ദൈവം അനുഗ്രഹിച്ചത് ഭയങ്കര വിജയമായി. അബി ഇപ്പോൾ എന്താ പറയുക മാർക്കോ ഒറ്റ മൂവിയിൽ പാൻ ഇന്ത്യൻ ലെവലിൽ വരെ എത്താനുള്ള ഭാഗ്യം അബിക്കും ഉണ്ടായി, ഈ വർക്ക് ചെയ്ത എല്ലാവർക്കും ഉണ്ടായി എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ എക്സ്പീരിയൻസിന് പറയുകയാണെങ്കിൽ മാർക്കോ സിനിമയിൽ അബി നല്ലൊരു ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്. നമ്മളോട് ഭയങ്കരമായിട്ട് കോപ്പറേറ്റ് ചെയ്തു, ഭയങ്കരമായിട്ട് ഈ പറഞ്ഞ പോലെ ഫൈറ്റ് സീനായിരുന്നാലും എല്ലാത്തിനും ഭയങ്കര സഹകരിച്ചു. ഒത്തിരി ബ്ലഡൊക്കെ മുഖത്തിടേണ്ടി വന്നിട്ടുണ്ട്, ഒത്തിരി ഫൈറ്റ് സീനിലൊക്കെ കുറച്ച് സ്ട്രഗ്ലിങ് എടുക്കേണ്ടി വന്നിട്ടുണ്ട്. എല്ലാം ഹാർഡ് വർക്ക് ചെയ്തു. എക്സസൈസ് ആയിരുന്നാലും ഡയറ്റിങ് ആയിരുന്നാലും ഉണ്ണിച്ചേട്ടനെ പോലെ തന്നെ ഫുൾ ഡയറ്റിങ്ങും ബോഡി മെയിൻറ്റെയിൻ ചെയ്യുന്നതും അങ്ങനെയെല്ലാം ഭയങ്കര ഒരു എക്സ്പീരിയൻസാണ് അബി. പിന്നെ കബീർ സിംഗ് സാർ. കബീർ സിംഗ് സാർ നമ്മൾ ഭീകര വില്ലനാണ് സിനിമയിൽ കണ്ടു കഴിഞ്ഞാൽ. ഒരു എന്താ പറയുക ഭയങ്കര ഹൈറ്റും സൈസും പൊക്കമൊക്കെ ഉള്ളൊരു ആര് കണ്ടാലും പേടിക്കുന്ന ഒരു നോർത്ത് ഇന്ത്യയിൽ നിന്ന് വന്ന ഒരാളാണ്.
ആ ആ.
പക്ഷേ ആളുടെ മനസ്സെന്ന് പറഞ്ഞാൽ പിള്ളേരുടെ മനസ്സാണ്, കുട്ടി മനസ്സാണ്.
ഉം, ഉം.
ഷോട്ട് കഴിയുക, പോയി എവിടെയെങ്കിലും പോയി പബ്ജി കളിക്കുക, അന്താക്ഷരി കളിക്കുക, അങ്ങനെയൊക്കെ രസകരമാണ്.
ഉം, ഉം, ഉം. <laughs> അത് ശരി.
വരുമ്പം തന്നെ വരും, അമ്പലത്തിൽ നിന്നൊക്കെ സ്വീറ്റ്സൊക്കെ കൊണ്ടുവരും. അമ്പലത്തിൽ നിന്നും ഈ പുള്ളിയുടെ സ്ഥലത്തു നിന്നൊക്കെ വെറൈറ്റി സ്വീറ്റ്സൊക്കെ കൊണ്ടുവന്ന് എല്ലാവർക്കും കൊടുക്കും. ഈ മേക്കപ്പ് ചെയ്യുന്ന മുമ്പേ തന്നെ കാരവനകത്തൊരു പൂജയൊക്കെ ഉണ്ട്. പുള്ളി ഭയങ്കര ഭക്തനാണ്, അമ്പലത്തിൽ പോകുന്ന ആളാണ്.
ഉം, ഉം.
അപ്പം പൂജയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ മേക്കപ്പ് ചെയ്യുമ്പോൾ പോകുമ്പോൾ തന്നെ നമുക്ക് കുറിയൊക്കെ ഇട്ട് തരും, എന്നിട്ടാണ് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യുക.
ഓ.
അപ്പം അങ്ങനെയൊക്കെ ഭയങ്കര ഭക്തനാണ്. പക്ഷേ ഫ്രെയിമിൽ വരുമ്പോൾ മൊത്തത്തിലൊരു ചേഞ്ചാണ്. ആ പുള്ളി ഒരു ഇൻ്റർവ്യൂ തന്നെ പറഞ്ഞിട്ടുണ്ട്, മറ്റേ ഡെലിവറി സീൻ എടുക്കുന്ന സമയത്ത് പുള്ളിക്ക് ഭയങ്കരമായിട്ട് മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി.
ആ ഹാ ഹാ ഹാ.
കാരണം ഫാമിലിയായിട്ട് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ഉള്ള ആളാണ്, പിന്നെ നോൺ വെജ് കഴിക്കാത്ത ഒരാളാണ്.
ഉം, ഉം, ഉം. ഉം, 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 ഉം.
അപ്പോൾ അതൊക്കെ പുള്ളിയുടെ ഭയങ്കര ക്വാളിറ്റിയാണ്. പുള്ളി പെട്ടെന്ന് ഈ ഷൂട്ട് കഴിഞ്ഞിട്ട് ആ ഒരു സിറ്റുവേഷൻ കഴിഞ്ഞിട്ട് പുള്ളിക്ക് 2 ദിവസത്തേക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി.
ആ ആ.
ഉറക്കമില്ല, ആൾക്കാരുടെയൊക്കെ ഭയങ്കര, അതുവരെ ചില്ലായി നടന്ന ആൾ 2 ദിവസം ഭയങ്കര സൈലൻ്റായി. അപ്പോഴാണ് അറിയുന്നത് പുള്ളിക്ക് ഭയങ്കരമായിട്ടത് മാനസികമായിട്ട് ഹർട്ടായി.
ഹർട്ടായി.
അങ്ങനെ അമ്പലത്തിൽ പോവുക, പ്രാർത്ഥിക്കുക, അങ്ങനെയൊക്കെ നടന്ന ഒരാളാണ്. പക്ഷേ ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു.
ഉം, ഉം, ഉം.
ഞാൻ പറഞ്ഞില്ലേ, പുള്ളിയുടെ ഹെഡ് കട്ട് ചെയ്യുന്ന ഒരു സംഭവം പ്രോസ്തെറ്റിക്കിൽ ചെയ്യേണ്ടി വന്നു.
ഓ, അതെ അതെ.
അപ്പോൾ നമ്മൾ ഈ ഷൂട്ട് തുടങ്ങുന്ന മുമ്പേ പുള്ളിയെ ഞാൻ ബോംബെയിൽ നിന്ന് വരുത്തി, ബോംബെയിൽ നിന്ന് കൊച്ചിയിൽ വരുത്തിയിട്ടാണ് ചെയ്തത്.
ഉം, ഉം.
ഒരു 3 മണിക്കൂർ പ്രോസസ്സാണ് ഫുൾ ഫേസ് കവർ ചെയ്ത്. നമ്മൾ ശരീരത്തിൻ്റെ വേറെ ഏത് ഭാഗവും എടുക്കണതിന് കുഴപ്പമില്ല, ഈ തലം എടുക്കുമ്പോൾ ഫുള്ള് കവർ ചെയ്യും.
ഉം, ഉം. ഉം.
കവർ ചെയ്തിട്ട് മൂക്കിൽ കൂടെയാണ് ശ്വാസം വരുന്നത്. അപ്പോൾ അതൊരു 1.5-2 മണിക്കൂർ വരെ ഞങ്ങൾക്ക് വേണ്ടി പുള്ളി സഹകരിച്ചെന്നാണ്. അപ്പോൾ അതൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. പടം കഴിഞ്ഞ ശേഷം കഴിഞ്ഞ ദിവസം എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ല റെസ്പോൺസാണ്, ഭയങ്കര thanks ഒക്കെ പറഞ്ഞ് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അടിപൊളി, എപ്പോഴും നല്ലൊരു മനുഷ്യനാണ് പുള്ളി.